അമ്മേ ശരണം, ദേവീ ശരണം, ലക്ഷ്മി ശരണം. എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാനിവിടെ പറയുന്നത് ശനിയുടെ മാറ്റം കൊണ്ട് കുറച്ചധികം നക്ഷത്രക്കാർക്കുണ്ടാകാൻ പോകുന്ന നന്മകളും അവരുടെ ജീവിത വിജയങ്ങളുമൊക്കെയാണ്. ശനി ഭഗവാനെ പറ്റി പറയുവാണെങ്കിൽ സത്യസന്ധത, അതാണ് ശനി ഭഗവാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് ശനിദോഷമുള്ളവരോ ശനിയിലൂടെ പോകുന്നവരോ ആരെങ്കിലും അവർ ചെയ്യുന്ന പ്രവർത്തികളിൽ കള്ളത്തരങ്ങളോ വല്ലതും ഉണ്ടെങ്കിൽ ചെയ്യുകയാണെങ്കിൽ, സംസാരത്തിലൂടെയോ പ്രവർത്തികളിലൂടെ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും അതിൻ്റെ പതിന്മടങ്ങിരട്ടിയായിരിക്കും നമുക്ക് ശനി ഭഗവാൻ ദോഷമായിട്ട് തിരിച്ചു തരുന്നത്. അതുകൊണ്ട് നിങ്ങൾ സത്യസന്ധത വിട്ട് പെരുമാറാതിരിക്കുക, അനാവശ്യമായി കള്ളത്തരങ്ങൾ പറയാതിരിക്കുക. ഇതൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ശനി ഭഗവാൻ നല്ല രീതിയിൽ നിങ്ങൾ ചിന്തിക്കുന്നതിനപ്പുറം നമുക്ക് എല്ലാ രീതിയിലുള്ള സൗഭാഗ്യങ്ങളും കൊണ്ടുതരും. 2025 ഒക്ടോബർ മാസം 3-ാം തീയതിയാണ് ശനി മാറ്റത്തിലോട്ട് പോകുന്നത്. ശനി മീനൻ രാശിയിലെ പൂരുരുട്ടാതി നക്ഷത്രത്തിലോട്ട് പ്രവേശിക്കുകയാണ്. അത് 2026 ജനുവരി 20-ാം തീയതി വരെ കാണും. ഈ സമയത്തിനുള്ളിൽ, ഈ കാലത്തിനുള്ളിൽ നമുക്ക് വളരെയേറെ ഏറെ നന്മകളും സൗഭാഗ്യങ്ങളും ഒക്കെ ശനി ഭഗവാൻ കൊണ്ടുതരുന്ന കുറച്ച് രാശിയിലെ നക്ഷത്രക്കാരുണ്ട്. നമുക്ക് അത് ഏതൊക്കെ രാശിയിലെ നക്ഷത്രക്കാരാണെന്നും അവർക്ക് എന്തൊക്കെയായിരിക്കും ലഭിക്കാൻ പോകുന്ന സൗഭാഗ്യങ്ങളെന്നും നോക്കാം. ആദ്യമായി കർക്കിടകക്കൂറിലെ പുണർതം, പൂയം, ആയില്യം നക്ഷത്രക്കാർക്കാണ് ശനി ഭഗവാന്റെ ഈ മാറ്റം കൊണ്ട് സൗഭാഗ്യങ്ങൾ വന്നു ചേരാൻ പോകുന്നത്. ഈ രാശിയിലെ നക്ഷത്രക്കാരെ കുറിച്ച് പറയുകയാണെങ്കിൽ കുറേ അധികം നാളുകളായിട്ട് സാമ്പത്തികപരമായിട്ടും മാനസികപരമായിട്ടും ആരോഗ്യപരമായിട്ടുമൊക്കെ വളരെ മോശമായിട്ടുള്ള ഒരു അവസ്ഥയിലൂടെയായിരുന്നു ഇതുവരെ കഴിഞ്ഞു പോയിക്കൊണ്ടിരുന്നത്. ആരോഗ്യപരമായിട്ട് പറയുകയാണെങ്കിൽ ഇടയ്ക്കിടെ ഉണ്ടാകുന്ന അല്ലെങ്കിൽ ഇടയ്ക്കിടെ അവരെ അലട്ടിക്കൊണ്ടിരുന്ന ചില അസുഖങ്ങൾ, വിട്ടുമാറാത്ത അസുഖങ്ങൾ, അതുപോലെ കുടുംബത്തിൽ എപ്പോഴും ശാരീരിക ബുദ്ധിമുട്ടുകൾ, ഇതൊക്കെയായിരുന്നു ഈ നക്ഷത്രക്കാർക്കുണ്ടായിക്കൊണ്ടിരുന്നത്. എന്നാൽ ശനി ഭഗവാന്റെ ഈ മാറ്റം കാരണം അവർക്ക് ആരോഗ്യപരമായിട്ട് വളരെയധികം നല്ല സമയം തന്നെയാണ് വന്നു ചേരുന്നത്. അവരുടെ ആരോഗ്യാവസ്ഥ പഴയതുപോലെ തന്നെ വളരെ നല്ല രീതിയിൽ എത്തിച്ചേരുകയും എന്തെങ്കിലും അസുഖങ്ങളൊക്കെ ഉണ്ടായി തന്നെ ക്രമേണ അത് മാറി പരിപൂർണ ആരോഗ്യവാന്മാരായിട്ട് തീരുവാനും സാധിക്കും. പിന്നെ സാമ്പത്തിക ബുദ്ധിമുട്ട്, ആരോഗ്യപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ തന്നെ നമുക്കറിയാമല്ലോ, ഒരു ഹോസ്പിറ്റൽ കേസ് വന്നാൽ സാമ്പത്തികം താനേ പൊക്കോളൂന്ന്. അതുകൊണ്ട് തന്നെ ഇവർക്ക് സാമ്പത്തിക ബുദ്ധിമുട്ട് വളരെയധികം അലട്ടിക്കൊണ്ടിരുന്നു. എത്ര കിട്ടിയാലും അവർക്കത് ഒന്നും കൈ കാണില്ല. മാസത്തിൽ പകുതിയാകുമ്പോൾ തന്നെ അവരുടെ പോക്കറ്റ് കാലിയാവും. അവർ വിചാരിക്കും അടുത്ത മാസം എങ്ങനെയെങ്കിലും കുറച്ച് പൈസ മിച്ചം വെക്കണം എന്ന് വിചാരിച്ച് പ്ലാൻ ചെയ്യുമ്പോൾ പുതിയൊരു കാര്യം നേരെ മുന്നോട്ട് വരും. ചെയ്യാതിരിക്കാൻ പറ്റില്ലല്ലോ. അതാണ് ഇവരെ സംബന്ധിച്ച് പറ്റിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ അധികമായിട്ടൊരു വരുമാനം വന്നാൽ പോലും അതിന്റെ ഇരട്ടി ചെലവുകളിലൂടെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കും. ഇനി മുതൽ ഒക്ടോബർ 3-ാം തീയതി കഴിയുമ്പോൾ, ഏകദേശം ഒരാഴ്ച 7 ദിവസം കഴിയുമ്പോൾ തന്നെ നമുക്കിതിന്റെ പ്രതിഫലനം അനുഭവപ്പെട്ടു തുടങ്ങും. നമ്മുടെ ജീവിതത്തിൽ സാമ്പത്തികം സമ്പാദിക്കാനുള്ളൊരു അവസ്ഥയിലേക്ക് വരും. കടബാധ്യതകളുണ്ടെങ്കിൽ അത് കുറച്ച് കുറച്ച് വീതം കൊടുത്തു തീർക്കുവാനുള്ളൊരു സാഹചര്യം വരും. അങ്ങനെ സാമ്പത്തികപരമായിട്ട് വളരെ നല്ലൊരു അവസ്ഥയിലേക്ക് മാറും. പിന്നെ മാനസികമായിട്ടുള്ള അവസ്ഥ, ഇത് രണ്ടും വന്നു കഴിഞ്ഞാൽ ആരോഗ്യപരമായിട്ടുള്ള സാമ്പത്തികപരമായിട്ടുള്ള അവസ്ഥ വന്നാൽ പിന്നെ മാനസികപരമായിട്ട് സന്തോഷം തന്നെയായിരിക്കും നിങ്ങളുടെ ജീവിതത്തിലുണ്ടാകുന്നത്. വീടിനുള്ളിൽ പഴയ പോലെ കളിയും ചിരിയും സന്തോഷമൊക്കെ തന്നെ ഉടലെടുക്കും. നിങ്ങൾ എല്ലാ വ്യാഴാഴ്ച തോറും ശ്രീകൃഷ്ണ ക്ഷേത്ര ദർശനം നടത്തണം. ഞാൻ എപ്പോഴും പറയും, നിങ്ങൾ പ്രാർത്ഥനയും ക്ഷേത്ര ദർശനവും മുടങ്ങാതെ ചെയ്യുക. നമുക്ക് മോശമാണെങ്കിൽ തന്നെ ഒരവസ്ഥയാണെങ്കിൽ പോലും ഈ ക്ഷേത്ര ദർശനത്തിലൂടെയും പ്രാർത്ഥനയിലൂടെയും അതിന്റെ കാഠിന്യം കുറഞ്ഞുകൊണ്ടിരിക്കും. മനസ്സിലായോ? അപ്പം നമുക്ക് കണ്ണേ കൊള്ളാനുള്ളത് പുരുകത്ത് കൊള്ളുമെന്ന് പറഞ്ഞ പോലെ അങ്ങനെ മാറ്റം കിട്ടും. നിങ്ങൾ ധൈര്യമായിട്ട് ഇരിക്കുക. നിങ്ങളെ നല്ലൊരു സമയം തീർച്ചയായും വന്നിരിക്കും. നിങ്ങൾക്കെല്ലാം നല്ലൊരു സമയം തന്നെയാണ് വന്നു ചേരുന്നത്. എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ എന്നും സർവശക്തനായ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. അടുത്തതായിട്ട് തുലാം രാശിക്കാരാണ്. തുലാം രാശിയിലെ ചിത്തിര ചിത്തിരാര, ചോതി, വിശാഖമുക്കാൽ ഈ നക്ഷത്രക്കാർക്കാണ് ശനി ഭഗവാന്റെ ഈ മാറ്റം കൊണ്ട് നല്ല ഉയർച്ചയിലേക്ക് എത്തിച്ചേരാൻ പോകുന്നത്. ഇവർക്ക് ഇതുവരെ ജോലിയൊന്നും ലഭിക്കാതിരുന്ന ഈ നക്ഷത്രത്തിലെ ആളുകളുണ്ടെങ്കിൽ, സ്ഥിരമായിട്ടുള്ള ജോലി ലഭിക്കാത്തവർക്കാണെങ്കിൽ സ്ഥിരമായിട്ടുള്ളൊരു ജോലി കിട്ടുന്നതായിരിക്കും. അതുപോലെ തന്നെ ഈ PSC ടെസ്റ്റൊക്കെ എഴുതിയിട്ട് കാത്തിരിക്കുന്നവർക്ക് ഈ കാലയളവിൽ അതിനുള്ള അനുമതി ലഭിക്കുന്നതായിരിക്കും. അതേപോലെ തന്നെ വിദേശത്തേക്ക് ജോലിക്ക് ശ്രമിച്ചുകൊണ്ടിരുന്നിട്ട് നടക്കാതിരുന്ന വ്യക്തികൾക്ക് അവർക്ക് അപ്രതീക്ഷിതമായിട്ട് നിങ്ങൾക്ക് അവിടെ നിന്നുള്ള വിളി വരും. നിങ്ങൾ കാത്തിരുന്നോ, ജോലിക്ക് നിങ്ങൾക്ക് പോകാൻ സാധിക്കും. അതേപോലെ വിവാഹം, വർഷങ്ങളായിട്ട് കല്യാണത്തിന് വേണ്ടി ഇങ്ങനെ ശ്രമിച്ചുകൊണ്ടിരുന്നിട്ടും ഒന്നും ലഭിക്കാതെ നല്ല രീതിയിൽ നടക്കാതിരുന്ന, അതായത് നല്ല ചേർച്ചയൊക്കെ ഉണ്ട്, എല്ലാം 10-ൽ 10 പൊരുത്തം എന്നൊക്കെ പറഞ്ഞ് എല്ലാം റെഡിയായി വരുമ്പോഴായിരിക്കും നമുക്കത് ചിലപ്പം അവസാന സമയം മാറിപ്പോകുന്നത്. നിശ്ചയത്തിൻ്റെ ഡേറ്റ് വരെ എടുത്ത വ്യക്തികൾ കാണും, എല്ലാം മാറിപ്പോകും, തടസ്സം വന്നുകൊണ്ടിരിക്കും അവർക്ക്. അതൊക്കെ മാറി നിങ്ങൾക്ക് മനസ്സിനാഗ്രഹിച്ച അനുയോജ്യമായിട്ടുള്ള ഒരു പങ്കാളിയെ തന്നെ ഈ കാലയളവിൽ ലഭിക്കുന്നതായിരിക്കും. സന്താനങ്ങളുണ്ടാകാത്തവർക്ക് അവർക്ക് നല്ല ആരോഗ്യപരമായിട്ട് നല്ല ബുദ്ധിപരമായിട്ടുള്ള നല്ല സന്താനങ്ങളെ ഈ കാലയളവിൽ ലഭിക്കും. സാമ്പത്തികം സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണം. കയ്യിൽ കിട്ടുന്ന പണം ഒന്ന് പ്ലാൻ ചെയ്ത് ചെയ്താൽ നിങ്ങൾക്ക് ഈ സമയത്ത് ലഭിക്കുന്ന പണങ്ങൾ നമുക്ക് സമ്പാദിക്കുവാൻ സാധിക്കും. വാഹനയോഗം കാണുന്നുണ്ട്. വാഹനങ്ങൾ വാങ്ങിക്കാനും പഴയ വാഹനം മാറ്റി പുതിയത് വാങ്ങിക്കാനും, അല്ലെങ്കിൽ പുതിയ വാഹനങ്ങൾ അല്ലെങ്കിൽ തന്നെ പഴയ ഒരു സെക്കൻഡ് ഹാൻഡ് വാഹനം വാങ്ങിക്കാനൊക്കെയുള്ള യോഗങ്ങൾ കാണുന്നുണ്ട്. വീടിന് എന്തെങ്കിലും ബാലൻസ് പണികളൊക്കെ ഉണ്ടെങ്കിൽ ഈ സമയത്ത് അത് മോടി പിടിപ്പിക്കുവാനും എല്ലാം ഈ കാലയളവിൽ സാധിക്കും. മാതാപിതാക്കളോട് എന്തെങ്കിലും അകന്ന് നിൽക്കുന്ന വ്യക്തികളുണ്ടെങ്കിൽ ഈ സമയത്ത് അവരുമായിട്ട് പഴയതുപോലെ തന്നെ സ്നേഹത്തോടെ ഒന്നിച്ചു ചേരാനും സാധിക്കും. നിങ്ങൾ വെള്ളിയാഴ്ച തോറും ദേവീക്ഷേത്ര ദർശനം നടത്തുക. ദേവിക്ക് കടും പായസം നേരുക. നിങ്ങൾക്ക് ഇത്രയും പൈസ ഇല്ല, പായസം നേരാനുള്ള പൈസ ഇല്ലെങ്കിൽ ഒരു അർച്ചന ചെയ്താലും മതി. ഒന്നുമില്ലെങ്കിൽ കുറച്ച് പുഷ്പം, നമ്മുടെ വീടിന് ചുറ്റുമുള്ള കുറച്ച് പുഷ്പം കൊണ്ട് ദേവിക്ക് അർപ്പിച്ചാലും മതി. വെറും കൈയോടെ പോകരുത്, അത് മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവിധ സൗഭാഗ്യങ്ങളും ലഭിക്കുന്നതായിരിക്കും. അടുത്ത രാശിക്കാർ മകരം രാശിയിലെ ഉത്രാടം മുക്കാൽ തിരുവോണം അവിട്ടമര ഈ നക്ഷത്രക്കാരാണ്. ഇവർ കുറേ കഷ്ടപ്പെട്ട് തന്നെയാണ് പൊയ്ക്കൊണ്ടിരുന്നത്. ഇടയ്ക്കിടയ്ക്ക് പൊങ്ങി വരും, പിന്നെയും താഴോട്ട് പോകും, പിന്നെയും വരും. ഒന്നും പൂർത്തീകരിക്കുവാൻ സാധിക്കാത്ത നക്ഷത്രക്കാരാണ്. അവരെപ്പറ്റി പറയുവാണെങ്കിൽ വളരെയധികം സ്ട്രഗിൾ ചെയ്ത് കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി പ്രയത്നിച്ചിട്ടും ഒന്നും എത്താൻ പറ്റാതിരുന്ന നക്ഷത്രക്കാരാണ് ഇവർ.
ഇവർക്ക് ഏറ്റവും കൂടുതലുള്ളൊരു കുഴപ്പമെന്ന് പറഞ്ഞാൽ അമിതമായി വിശ്വസിക്കും, ആരെ പറഞ്ഞാലും വിശ്വസിക്കും, എന്തിനും ആരെയും വിശ്വസിക്കുന്ന ഒരു പ്രകൃതക്കാരാണ്. ദുർബല ഹൃദയരാണ്. ആരെങ്കിലും ചെന്ന് കരഞ്ഞ് പറഞ്ഞാൽ അവരപ്പോൾ തന്നെ അത് വിശ്വസിക്കും. ഇവർക്ക് ഇനിയുള്ള മാറ്റം, ഈ ശനിയുടെ മാറ്റം വളരെ അധികം പ്രയോജനം ചെയ്യുന്നതായിരിക്കും. ഇവർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഹനുമാൻ ക്ഷേത്ര ദർശനം അത് തീർച്ചയായും നടത്തണം. ഹനുമാന് പോയി വെറ്റിലമാല അല്ലെ വടമാല എന്തെങ്കിലും നിങ്ങളടുത്തുള്ള ഏതെങ്കിലും ക്ഷേത്രമുണ്ടെങ്കിൽ ആഴ്ചയിൽ ഒരിക്കൽ പോകാൻ ശ്രമിക്കുക. കാര്യം ഇനി വരുന്ന ഇത്രയും ഈ കാലയളവ് ഒക്ടോബർ 3 തൊട്ട് 2026 ജനുവരി 20 വരെയുള്ള കാലഘട്ടങ്ങളിൽ നിങ്ങൾക്ക് ഏറ്റവും നല്ല സമയമാണ് വരുന്നത്. അത് മാക്സിമം ഉപയോഗിക്കുവാൻ നോക്കണം. അല്ലേ? കൂട്ടുകൂടിയുള്ള ബിസിനസ് ഒഴിവാക്കുക. നിങ്ങൾ ആരെങ്കിലും സുഹൃത്തുക്കളുമായിട്ട് ചേർന്നുള്ള കൂട്ടുകൂടുന്ന ബിസിനസ്സാണെങ്കിൽ ഒഴിവാക്കുക. സ്വന്തമായിട്ട് ചെയ്യാൻ നോക്കുക. നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്താൽ മതി. ഒരു മാസം കഴിയുമ്പോൾ നിങ്ങൾക്ക് അത് നിങ്ങൾക്ക് സ്വന്തമായിട്ട് തന്നെ ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെ ഉദ്യോഗ കയറ്റം ലഭിക്കും. നിങ്ങൾക്ക് സർക്കാർ ഉദ്യോഗസ്ഥർക്കാണെങ്കിൽ തന്നെ നിങ്ങൾക്ക് പ്രൊമോഷൻ ലഭിക്കും. മുടങ്ങിക്കിടന്നിരുന്ന പ്രൊമോഷനും ആനുകൂല്യങ്ങളെല്ലാം ലഭിക്കും. അതുപോലെ തന്നെ നിങ്ങൾ ആഗ്രഹിച്ച സ്ഥലത്തേക്കുള്ളൊരു ട്രാൻസ്ഫർ അത് നിങ്ങൾക്ക് തീർച്ചയായും ലഭിച്ചിരിക്കും. ചിലപ്പോൾ കുടുംബത്തോടടുത്ത് താമസിക്കാനുള്ളൊരു സാഹചര്യമൊക്കെ ഈ സമയത്ത് വന്നു ചേരുന്നതാണ്. നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് പറഞ്ഞാൽ, മേലുദ്യോഗസ്ഥരോട് സംസാരിക്കുമ്പോൾ പരിധി വിട്ട് സംസാരിക്കാതിരിക്കാൻ ശ്രമിക്കുക. കാര്യം നിങ്ങൾ പറയുന്ന ചില വാക്കുകൾ നിങ്ങൾക്ക് തീർച്ചയായും തിരിച്ചടി ഉണ്ടാകും. അതുകൊണ്ട് ഒന്ന് ആലോചിച്ച ശേഷം മാത്രം, ആരോട് മേലുദ്യോഗസ്ഥരോട് മാത്രമല്ല, കൂട്ടത്തിൽ കൂടി നിൽക്കുന്ന സമയത്ത് അല്ലെങ്കിൽ മുതിർന്ന ആൾക്കാരോട് കുടുംബത്തിലൊക്കെ നിങ്ങൾ സംസാരിക്കുമ്പോൾ ഒന്ന് കൺട്രോൾ ചെയ്ത് പറയുന്നത് നല്ലതായിരിക്കും. വളരെ നല്ല സമയം തന്നെയാണ് വരുന്നത്. നിങ്ങൾക്ക് സാമ്പത്തികമായിട്ട് നല്ല ഉയർച്ച തന്നെയായിരിക്കും വരുന്നത്. നിങ്ങൾക്ക് ദൂരയാത്രകൾ പോകാൻ, ഫാമിലിയായിട്ട് പോകാൻ പറ്റും. അതുപോലെ തന്നെ പുതിയ വീട് വാങ്ങുവാൻ സാധിക്കും. സ്ഥലം, വീട്, ഇതുപോലെ വസ്തുവകളൊക്കെ വാങ്ങാൻ സാധിക്കും. വളരെ നല്ല സമയം തന്നെയാണ് വരുന്നത്. മക്കളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഈ നക്ഷത്രങ്ങളെ അവരുടെ സന്താനങ്ങൾക്ക് ഉന്നത വിദ്യാഭ്യാസത്തിനുള്ള സാധ്യത, അതായത് വെളിരാജ്യങ്ങളിൽ, വിദേശ രാജ്യങ്ങളിൽ പോയി ഉന്നത വിദ്യാഭ്യാസം നൽകാനുള്ള സാധ്യതകളൊക്കെ കാണുന്നുണ്ട്. അവർക്കൊക്കെ നല്ല സമയം തന്നെയാണ്. വീടുകളിൽ നല്ല മംഗളകർമ്മങ്ങളൊക്കെ നടക്കും. എന്തുകൊണ്ടും വളരെ നല്ല സമയമാണ് ഈ രാശിയിലെ നക്ഷത്രക്കാർക്ക് വരുന്നത്. എല്ലാവർക്കും നല്ലത് മാത്രം വരണമെന്ന് പ്രതീക്ഷിക്കുകയാണ്, ആഗ്രഹിക്കുകയാണ്. എന്നിരുന്നാലും നിങ്ങളുടെ ഇതൊരു പൊതുഫലമാണ് ഞാൻ പറയുന്നത്. നിങ്ങളുടെ ഈ ജാതകവും അല്ലെങ്കിൽ ഗ്രഹനില ഒരു നിങ്ങൾക്ക് വിശ്വാസമുള്ളൊരു ജ്യോത്സ്യനെ കാണിച്ച് എന്തെങ്കിലും മാറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ, ദോഷഫലങ്ങളുണ്ടെങ്കിൽ അതിനുള്ള പ്രതിവിധികൾ, വഴിപാടുകൾ ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായും ഈ ശനിയുടെ മാറ്റം നിങ്ങൾക്ക് എല്ലാം ഞാൻ പറഞ്ഞ രീതിയിൽ തന്നെ എല്ലാം ലഭിക്കുന്നതായിരിക്കും. എല്ലാവർക്കും എല്ലാ നന്മകളും വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.